കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ സി ആർ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നാല് റോഡുകൾ ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. B M and B C നിലവാരത്തിലാണ് റോഡുകൾ നവീകരിച്ചത്.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഓച്ചിറ, ക്ലാപ്പന, ആലപ്പാട് പഞ്ചായത്തുകളിലും കരുനാഗപ്പള്ളി നഗരസഭാ പരിധിയിലും ഉൾപ്പെടുന്ന നിർമ്മാണം പൂർത്തീകരിച്ച കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിൽ തുടങ്ങി പണിക്കർക്കടവ് പാലം വഴി വടക്കേനട അമ്പലം കല്ലുമൂട്ടിൽ കടവ് പബ്ലിക് ഓഫീസ് റോഡ്, വടക്കേനട C F A ground road, Ochira Valiyazheekal road എന്നീ റോഡുകളുടെ നവീകരണ പ്രവൃത്തിയുടെ പൂർത്തീകരണ ഉദ്ഘാടനമാണ് നടന്നത്. ഓച്ചിറ K S R T C ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കോഴിച്ചാൽ മീൻതുള്ളി പാലം ഇവയെല്ലാം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. നാൽപ്പത്തൊൻപത് കോടി രൂപ ഇതിനാകെ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നവീകരിച്ച ഇരുപത്തൊൻപത് റോഡുകൾ നാടിന് സമർപ്പിക്കുന്നത്. എഴുന്നൂറ് കോടിയോളം രൂപയാണ് ഈ റോഡുകൾ റോഡുകളുടെ നവീകരണത്തിനായി ചെലവഴിച്ചിരിക്കുന്നത്. ഒരു പ്രദേശത്തിന്റെ ദീർഘകാല സ്വപ്നം അതാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്.
മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A മുഖ്യപ്രഭാഷണം നടത്തി.
മെയിന്റനൻസ് ചെയ്യുന്നതൊഴിച്ചാൽ പൂർണ്ണമായും ആ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കത്തക്ക തരത്തിലുള്ള ഒരു ഫണ്ട് ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ നേരിട്ടും നാട്ടുകാർ പറഞ്ഞും അനുഭവമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കൊടുത്ത നിവേദനവും ആ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര റോഡ് ഫണ്ടിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും സഹായത്തോടു കൂടിയിട്ട്.
P W D N H chief engineer Deepthi Bhanu സ്വാഗതം പറഞ്ഞു. P W D superintending engineer Sajeev S report അവതരിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മോഹനൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, നജീബ് മണ്ണയിൽ, വരുൺ ആലപ്പാട്, കബീർ, ലീന പ്രവീൺ, ബി എസ് വിനോദ, ബിജു കിളിയന്തറ, താഹ ഓച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.